എനിക്ക് എൻ്റെ എഴുത്ത് മുഴുവൻ എന്മകജയായാലും എല്ലാ രചനകളും ഒരു സമര വഴിയാണ്. അതൊരു ആക്ടിവിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ എഴുതിയിട്ടുള്ള ആറാം ക്ലാസ് മുതൽ എഴുതിയിട്ടുള്ള ജീവിത പ്രശ്നങ്ങളെന്ന കഥ തൊട്ട് ഇത് അമ്പതാമത്തെ എഴുത്തിൻ്റെ അമ്പതാം വർഷമാണ്. അപ്പോൾ ഈ കാലത്ത് മുഴുവൻ രചനകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ജീവിത പ്രശ്നങ്ങളെന്നൊരു ടൈറ്റിൽ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എഴുതിയിട്ടുള്ള അല്ലോഹലൻ എന്ന് പറയുന്ന നോവൽ പതിനാലാം നൂറ്റാണ്ടിലെ ഒരു നാടുവാഴിയായ രാജാവിൻ്റെ, നാട്ടുരാജാവിൻ്റെ കഥയാണെങ്കിലും അതിൽ ഒരു രാജാവിൻ്റെ കഥ എന്നുള്ളതിലപ്പുറത്ത് ഇന്നും സമൂഹത്തെ ഗ്രസിച്ചു കൊണ്ടിരിക്കുന്ന ജാതി എന്ന് പറയുന്ന നമ്മുടെ ഉള്ളിലൊക്കെ സ്ഥൂലതലത്തിൽ നമ്മൾ ഇല്ലായ്മ ചെയ്തിട്ടുണ്ടെങ്കിലും പുരോഗമന പ്രസ്ഥാനങ്ങളും ദേശീയ പ്രസ്ഥാനവും നമ്മുടെ വലിയ മുന്നേറ്റങ്ങളും ഒക്കെ ആധുനിക Kerala ജാതി എന്ന് പറയുന്നൊരു വ്യവസ്ഥയെ നിർമ്മാർജ്ജനം സ്ഥൂലതലത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിലും സൂക്ഷ്മതലത്തിൽ ജാതി മലയാളികളുടെ ഉള്ളിൽ ആഴത്തിൽ വേര് പിടിച്ചിട്ടുണ്ട്. അതിനെതിരെയുള്ളൊരു സമരം എന്ന രീതിയിൽ തന്നെയാണ് അല്ലോഹലൻ എന്ന നോവൽ എഴുതപ്പെട്ടിട്ടുള്ളത്.